Hello, welcome back to my channel Lifestyle Heaven by Sareena. ഞാൻ ഇന്ന് ആഗോലി പൊള്ളിക്കുന്നത് കാണിച്ചു തരാം. ഓക്കെ, വാ. ഇതാ പൊള്ളിക്കാൻ ഞാൻ ഈ സൈസ് ആഗോലിയാണ് എടുത്തത്. അപ്പോൾ നമുക്കെന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ ഫിഷിനെ ഒരു കരയിട്ട് കൊടുക്കണം. ഇങ്ങനെ മുഴുവനല്ലേ, അപ്പോൾ നമുക്കിതിന് കരയിട്ട് കൊടുക്കാം. നമുക്ക് ഫിഷിന് കരയിട്ട് കൊടുക്കാം. ഞാൻ ഒന്ന് ആദ്യം ചെയ്തിന്, പിന്നെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണേ. തിരിച്ചു ഓക്കെ, ഇതാ കരയിട്ട്. ഇനി എന്ത് ചെയ്യണം? മഞ്ഞൾപ്പൊടി, ഇത്ര മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, ഇത്ര മതിയാവും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത് നല്ലോണം ഇതിനെ ഒന്ന് മിക്സ് ചെയ്യണം, ഫിഷിൽ പിടിക്കണം. ഇതാ മുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും പെരക്കി വെച്ചതാണ്. ഇനി ഇതിനവിടെ വെക്കുക. ഇനി നമുക്കിതിൻ്റെ മസാല ഒന്ന് തയ്യാറാക്കണം. ഓക്കെ, അതിനെന്താ വേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ, പൊള്ളിച്ചതിനെല്ലാം വെളിച്ചെണ്ണ തന്നെയാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ വെളിച്ചെണ്ണ നമുക്ക് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ കുക്ക് വെയർ നോൾട്ടൻ്റെ കുക്ക് വെയറാട്ടാ. എൻ്റെ മോനെ നാട്ടിൽ വന്നപ്പോൾ എന്നെ കൂട്ടിക്കൊണ്ടുപോയിട്ട് എനിക്ക് ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചു തന്നതാണ്. അതുകൊണ്ട് നല്ല വൃത്തിയിൽ എനിക്ക് കുക്ക് ചെയ്യാൻ പറ്റും. ഇതെല്ലാം ഉള്ളതുകൊണ്ട് നമുക്ക് ഈ ഫിഷ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. നല്ലോണം ഫ്രൈ ആവണ്ട കേട്ടാ, ഒരു ഹാഫ് സെമി ഫ്രൈ അങ്ങനെ ആയാൽ മതി. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. നമുക്ക് ഈ ഫിഷ് ഒന്ന് തിരിച്ചിടാം.
ഇതാ ഫിഷ് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ആ ഫിഷ് വറുത്ത് കോരിയ പാനിൽ തന്നെ ഇല്ലേ, നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതാ രണ്ട് തക്കാളി മുറിച്ച് ചോപ്പ് ചെയ്തതായത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ ചെറിയ ഉള്ളി, പൊള്ളിച്ചതിന് ചെറിയ ഉള്ളിയാണ്, ചെറിയ ഉള്ളിയും കൂടി നമുക്ക് ഇട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നല്ലോണം ഒന്ന് സോട്ട് ചെയ്യണം. തീ ലേശം കൂട്ടിക്കോ. എന്ന് വെച്ചാൽ ആദ്യം നമ്മൾ തീ കൂട്ടിയാലില്ലേ ആ പൊരിച്ച ഓയിലല്ലേ, അപ്പോൾ ആ മുളകെല്ലാം വല്ലാണ്ട് കരിഞ്ഞു പോകും, കരിയാൻ പാടില്ല. ഓക്കെ, ഞാൻ കാണിച്ചു. നമുക്കിത് സോട്ട് ഉള്ളിയും തക്കാളിയും സോട്ട് ചെയ്യുമ്പോഴേ ഒരു ലേശം ഒരു പിഞ്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പ് പൊടി ഇട്ട് കൊടുത്താൽ വേഗം ഇത് അലിഞ്ഞോളും തക്കാളിയും ഉള്ളിയെല്ലാം. പിന്നെ ഉപ്പ് നോക്കിയിട്ട് വേണേ ഇടാൻ. എന്താ വെച്ചാൽ ഫിഷിൽ നമ്മൾ ഓൾറെഡി നല്ലോണം ഉപ്പെല്ലാം ഇട്ടതല്ലേ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണം ഫ്രൈ ചെയ്യുമ്പോൾ ഇട്ടുകൊണ്ട് നല്ലോണം ഒന്ന് സോട്ടായിട്ട്. ഇനി നമ്മൾ ഇതാ ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, പിന്നെ രണ്ട് പച്ചമുളക് മുറിച്ചത്, നീളത്തിൽ മുറിച്ചിട്ട് ഞാൻ ചെറുങ്ങനെ ചെറുങ്ങനെ മുറിച്ചതാണ്. അപ്പോൾ ഇതും കൂടി നമുക്ക് ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് കുക്കാവണം, അലിയണം ശരിക്കും. തക്കാളിയും മസാലയും എല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് അലിയണം. നമുക്ക് അടുപ്പ് പാനിൽ ഒരു പാന്, ചെറിയ പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് കറി വറുത്തിടണം നമുക്ക്. അപ്പോൾ ഇത് വറുത്തിട്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് കടുക്, കുറച്ച് മതിയാവും.
ഇതാ ഇത്ര കടുക് കടുക് ഇട്ട് കൊടുക്കുക. പൊട്ടിയാൽ നമുക്കിതിലേക്ക് എന്താ വെച്ചാലില്ലേ, സാധാരണ മുളക് ഇട്ടിട്ട് ഫ്രൈ ചെയ്യുന്നതല്ലേ നമ്മൾ ഫിഷ്, അപ്പോൾ അന്നേരമാണ് കടു പൊട്ടിക്കുക. പക്ഷേ അന്നേരം കടു പൊട്ടിച്ചാൽ മുളകെല്ലാം അങ്ങനെ കരിഞ്ഞു പോകും. ഫിഷ് ഫ്രൈൻ്റെ ഫ്രൈ ചെയ്ത മുളക് ഉണ്ടാവുമല്ലോ, അതിൽ കടു ഇട്ടാൽ വല്ലാണ്ട് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ സെപ്പറേറ്റായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടു പൊട്ടിച്ചതാണ്. ഇതാ നമുക്കിത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം ആയിട്ടുണ്ട് കണ്ടോ നിങ്ങൾ, തക്കാളിയും ഉള്ളിയും എല്ലാം കൂടി നല്ലോണം കുക്കായിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്നറിയോ, നമ്മൾ ഒരു സ്പൂണ് മല്ലിപ്പൊടി പൊടികൾ ചേർത്ത് കൊടുക്കാം. അര സ്പൂണ് എന്ന് വെച്ചാൽ രണ്ട് ഫിഷല്ലേ ഉള്ളൂ, അപ്പോൾ അത്ര മതിയാവും. അര സ്പൂണ് മുളക് പൊടി, ഇത് ഞാൻ കാശ്മീരി ചില്ലിയാണ് എടുക്കുന്നത്. പിന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി. ഇനി ഇതിനെ ഒന്നും കൂടി നല്ലോണം മിക്സ് ചെയ്യും. ഇനി ഇതിലേക്ക് ഒരു ചെറിയ നാരങ്ങ ചെറിയ നാരങ്ങ പിഴിഞ്ഞിട്ട്, നാരങ്ങേൻ്റെ അത്ര പുളി എടുത്തിട്ട്, സോറിയേ, പുളി പൊതിർത്തിയിട്ട് ഞാൻ പിഴിഞ്ഞ വെള്ളമാണ്, അത് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഈ സമയത്ത് തന്നെ ഒരാണി വെല്ലം വെല്ലം ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് തിളച്ചോട്ടെ. ഇപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരു ലിഡ് വെച്ചിട്ടങ്ങ് കവർ ചെയ്താൽ ഇല്ല, നമുക്കിതിൻ്റെ ലിഡ് തുറന്ന് നോക്കാം. ആ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയോ, ഒരു സ്പൂണിൽ ഉലുവ വറുത്തിട്ട്, വെറുതെ ഓയിലൊന്നും ഇല്ലാണ്ട് വെറുതെ ജസ്റ്റ് വറുത്തിട്ട് പൊടിച്ച അതും കൂടി പൊടിയും കൂടി ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്ത് കൊടുക്കും. പിന്നെ നമ്മളിതൊന്ന് നല്ലോണം ഇളക്കിയിട്ട് ഉപ്പും മുളകും എല്ലാം നോക്കാൻ, ടേസ്റ്റ് ഉപ്പ് പോരെങ്കിൽ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുക. വെല്ലം അലിയുന്നാവുള്ളൂ കണ്ടാ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതാ നമുക്ക് ഇതിൻ്റെ ലിഡൊന്ന് മാറ്റി നോക്കാം. നല്ലോണം ആയിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇതിനെ മിക്സ് ചെയ്തിട്ടില്ലേ. ഇനി നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഫിഷില്ലേ, ഫ്രൈ ചെയ്ത് വെച്ച ഫിഷ് അതിനെ നമ്മൾ ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ടൊന്ന് ലിഡ് വെച്ചിട്ട് മൂടിക്കാം. ഇത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫിഷും ഇതിൽ നല്ലോണം ഫിഷിൻ്റെ ടേസ്റ്റെല്ലാം ഇതിലേക്ക് കഴിയും. അപ്പം നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് പോരെങ്കിൽ കുറച്ചും കൂടിയും ഉപ്പിട്ട് കൊടുക്കണം. ഓക്കെ, ഞാൻ കാണിച്ചു തരാം.
ഇതാ ഇതിൻ്റെ എണ്ണ തെളി തെളിയുന്നതാണ്. നിങ്ങൾ മസാലേൻ്റെ എല്ലാം എണ്ണ തെളിയുന്നുണ്ട്. ഇനി ഇതെന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഓഫ് ചെയ്യുക. ഇതാ ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഒരു പാന് അടുപ്പത്ത് വെക്കുക. സാധാരണ ചപ്പാത്തി പാനലില്ലേ, ആ പാന്, തവ തവ അടുപ്പത്ത് വെക്കുക. ഇനി എന്ത് ചെയ്യണമെന്നറിയോ, ഒരു ഇല എടുക്കുക. നല്ലോണം കഴുകിയിട്ട് തുടച്ച് വെള്ളമെല്ലാം കളഞ്ഞ ഇലയാണ് ഇത്. ഇനി എന്ത് ചെയ്യണോ, നമ്മൾ മസാലയില്ലേ നമ്മളാക്കി വെച്ച ഫിഷ് നമ്മൾ സെപ്പറേറ്റ് മാറ്റി വെക്കണം, ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കണം. എന്നിട്ട് ഈ മസാല നമ്മൾ ആദ്യം കുറച്ച് ഇലയിലേക്ക് വെച്ച് കൊടുക്കുക, നല്ലോണം ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക ഫിഷിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ട്. എന്നിട്ട് ഈ ഫിഷില്ലേ അത് നമുക്ക് ഇതിലിങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ബാക്കി വന്ന മസാലയില്ലേ അതും കൂടി ഇതിൻ്റെ മുകളിൽ, ഈ ഫിഷിൻ്റെ എല്ലാം മുകളിൽ നല്ലോണം ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണോ, ഇതിനെ നമുക്ക് മടക്കാം. എന്നിട്ട് ഒരു നൂല് വെച്ചിട്ട് കെട്ടിക്കളയാം. ഞാൻ കാണിച്ചു തരാം. ഇതാ ഒരു നൂല് വെച്ചിട്ട് നമുക്കിങ്ങനെ കെട്ടിക്കൊടുക്കാം. ഇനി എന്ത് ചെയ്യണോ, നമ്മൾ ഇതിനെ നമ്മൾ അടുപ്പത്ത് ചൂടാവാൻ വെച്ച പാനില്ലേ അതിലേക്ക് വെച്ച് കൊടുക്കുക. ഇതാ പാന് നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊതി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് കുറച്ച് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് തിരിച്ചു ഇട്ട് കൊടുത്താൽ നമ്മളെ മീൻ പൊള്ളിച്ചത് റെഡിയായി. ഇതാ മീൻ പൊള്ളിച്ചത് റെഡിയായി.
ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം പിന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻസ് ഇടാനും മറന്നു പോകരുത്. പിന്നെ എല്ലാവരുടെ സപ്പോർട്ടും എനിക്ക് ആവശ്യമാണ്. അതുകൊണ്ട് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. Okay, Lifestyle Heaven by Sareena. Bye.